Very very unexpectedly അങ്ങനെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ഷോർട്ടായിരിക്കും, ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. ഞങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പോവാ. ഞാനും
എൻ്റെ ഫിയാൻസി.
താനും. ഫി ഫിയാൻസി അല്ല, എ- എന്തോ അധഭാഗ്യമായ ഞാൻ ഞാൻ സം- എന്താ കാര്യം എന്നറിയാം, ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് ഈ കാര്യം കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ മതി.
ആ ഓ ആ ആ
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം, മംഗലാപുരത്ത് പ- പഠിക്കുന്ന സമയം, അവിടെ ഒരു സാറുണ്ടായിരുന്നു.
ആ ഇച്ചിരി ബാക്കിലോട്ട് വെക്ക് ക്യാമറ. ആ
ഒന്നാമത് ക- കൈ കുഴയ്ക്ക് വായനടയ്ക്ക്.
സ്റ്റാൻഡ് എടുത്തോണ്ട് വരാൻ പറഞ്ഞാ എടുത്തോണ്ട് വരണം. ആ സാറുണ്ടായിരുന്നു.
ഞാൻ സാറുണ്ടായിരുന്നു.
ആ
ഞാൻ ഈ, ഞാൻ എം എൽ ടി അല്ലേ പഠിച്ചേ.
ആ
ആ പഠിക്കുന്ന നാല് സോറി പഠിക്കുന്ന നാ
ഓ കുറച്ച് ബാക്കിലോട്ടാക്കി കഴിഞ്ഞാൽ മലയാളി പെൺകുട്ടികൾ നടന്നു വരുന്നുണ്ട്. സത്യമായിട്ടെന്തോ സാരിയൊക്കെ കൊടുത്ത് എനിക്കൊന്ന് ഓണപ്പരിപാടി ഞങ്ങളായി.
ഞാൻ കഥ പറയണോ?
ആ കഥ ആ സത്യം പറഞ്ഞു.
കഥയല്ല, സത്യം പറയണോ? ആ ക്യാമറയിലേക്ക് നോക്ക്, നിങ്ങളുടെ കണ്ണ് അങ്ങോട്ടാ പോകുന്നത്. ഞാൻ എന്നിട്ട് ഞാൻ നാല് വർഷം അവിടെ പഠിച്ച സമയത്ത് ഈ നാല് വർഷം എന്നെ ഒരു സാറ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ എല്ലാരും ഒരു സാറിനെ പഠിപ്പിക്കാൻ പറ്റും.
സാറിന്റെ പേരൊന്നും ഞാനിവിടെ ഞാൻ പറയട്ടെ, ഈ ഇടയ്ക്ക് കയറി പറയല്ലേ.
ആ പറഞ്ഞോ. ആ പറഞ്ഞോ.
അപ്പൊ ഞാൻ നാല് വർഷം അവിടെ പഠിച്ച സമയത്ത് ഈ നാ ഇയാൾ ഇങ്ങോ ക്യാമറയിലോട്ട് നോക്കടോ.
ആ പറ. അപ്പൊ മൂന്ന് വർഷമല്ലായിരുന്നു, ഒരു വർഷം സപ്ലി ആയിരുന്നു.
നാല് വർഷം
ആയിക്കോട്ടെ, ആ നാല് വർഷം പോട്ടെ.
കടവുളേ.
ആ പറ.
ആ ഞാന് എന്തായിരുന്നു പണ്ടാരപ്പ ആ പഠിച്ചോണ്ടിരുന്ന സമയത്ത് അവിടെ സാറുണ്ടായിരുന്നു.
നാല് വർഷം പഠിപ്പിച്ച്.
ഇതിപ്പോ ഈ വീഡിയോ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ആ
ഈ പുള്ളിക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടെ. ഈ മൂന്ന് ഞാൻ പറ
ആ സത്യമാണ്. ആ പറ, പറഞ്ഞോന്നേ.
ഗൈസ്, ഞാൻ പറയുന്നില്ല, ഇനി ഇടയ്ക്ക് കയറി സംസാരിക്കരുത്, കഥ തീരുന്നിടം വരെ.
യെസ്. ആ പറഞ്ഞോ. ആ കണ്ണ ഇല്ല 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 ഇല്ല.
ഓക്കെ.
ഓ
അപ്പം ഈ പുള്ളിക്ക് എന്നെ ഇഷ്ടമല്ല. ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും പുള്ളി പഠിപ്പിച്ചു. പുള്ളി പാത്തോളജിയാണ് പഠിപ്പിക്കുന്നത്. മൂന്ന് വർഷം പുള്ളി ഞങ്ങളെ ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കായിരുന്നു.
ഉം.
പുള്ളിക്ക് എന്നെ കണ്ണെടുത്തോ കണ്ടുകൂടാ. അത്രയും പേരുടെ ഇടയിൽ പുള്ളി എന്ത് കാര്യത്തിനും, ഇനി ഞാൻ എന്തെങ്കിലും പഠിച്ചാലും പ്രശ്നം, പഠിച്ചില്ലെങ്കിലും പ്രശ്നം, ബുക്ക് വെച്ച്, നീ കേൾക്കുന്നുണ്ടോ, ബുക്ക് വെച്ചാലും പ്രശ്നം, ബുക്ക് വെച്ചില്ലേലും പ്രശ്നം.
കേൾക്കുന്നുണ്ട്. പഠിച്ചാലും പഠിച്ചില്ലേലും ബുക്ക് വെച്ചില്ലേലും.
ഒരു റെക്കോർഡ് വരയ്ക്കുമ്പോൾ അതിലൊരു വര വന്നാൽ ബാക്കിയുള്ള പുള്ളിക്കാരന് ഫേവറബിൾ ഫേവറായിട്ടായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, അവരൊന്നും പുള്ളിയൊന്നും പറയൂല.
ഉം.
പക്ഷെ എനിക്കത് ഭയങ്കര ട്രോമയായിരുന്നു ആ ഒരു സമയത്ത്. ട്രോമ എനിക്ക് ഇപ്പോഴും പുള്ളിനെ ഓർക്കുമ്പോൾ, ഞാനിപ്പോൾ ഈ കാര്യം എന്താ അവിടെ പറയാന്നറിയാവോ, ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ അയാളെ അയാളെ പെണ്ണുമ്പിള്ളേനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു.
ഉം ഉം.
ഞാൻ ഫോളോ ചെയ്തില്ല. നിന്റെ മുഖത്തീച്ച, നീ ചത്തോ, ശവത്തിന്റെ മുഖത്തല്ലേ ഈച്ച വീഴുന്നത്.
നിന്നെ ഫോളോ ആ അല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാ
ഇല്ല, ഞാൻ സത്യ ഞാനിത് സത്യ ആത്മാർത്ഥമായിട്ട് പറയുന്നതാ. ഇങ്ങനത്തെ സാറുമാരൊക്കെ നിനക്കുണ്ടായിരുന്നോ ഇത്രയും ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള വൃത്തികെട്ട നമ്മളെ നമ്മളെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് കോർണർ ചെയ്ത്?
എനിക്കുള്ള സാറന്മാരെല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു. എന്തിനായാലും ഞാൻ പഠിച്ചത് ഇംഗ്ലീഷ് മീഡിയത്തിലല്ല, ഗവൺമെന്റ് സ്കൂളിലെ എസ് വി എച്ച് എസ് ക്ലാപ്പിനെ പറയുന്ന കേക്ക് ഒരു കഥ പറഞ്ഞല്ലോ.
ഞാൻ പഠിച്ചത്
പക്ഷെ അവിടെ ഉള്ള അവിടെ ഉള്ള teacher അവിടെ ബ്രദർ നിന്റെ ഉപ്പ.
ഞാൻ പഠിച്ചത് കോ excuse me brother, എടാ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ കോളേജിലെ കാര്യം, സ്കൂളിലെ കാര്യമില്ല. സ്കൂളിൽ എനിക്ക് ഇങ്ങനത്തെ ടീച്ചേഴ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നെ കോളേജിൽ ഇയാൾ ഒത്തിരിയും കോർണർ ചെയ്തിട്ട് കോർണർ നിർത്ത.
ഞാൻ കോളേജിലല്ല, I T ഐയിലാണ് പഠിച്ചത്. പക്ഷെ അവിടെ ഞാൻ ജനറൽ സെക്രട്ടറിയും കൂടെ ആയിരുന്നു. പിന്നെ അവിടെ സാറന്മാരെല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു. തേവലക്കര I T ഐയിലാണ് പഠിച്ചത്.
പക്ഷെ ഞാൻ പറയട്ടെ, ഒരു ഒരാളെ ഒരു സാറന്മാരും ഒരു പിള്ളേരെ അങ്ങനെ കോർണർ ചെയ്ത് നിർത്തരുത്.
ഉം. ആ
ഞാനെന്ന് പറഞ്ഞാൽ പഠിക്കാത്ത കൊച്ചൊന്നുമല്ല, നിനക്ക് അന്വേഷിച്ചാൽ അറിയാം. ഞാൻ പഠിക്കുക അത്യാവശ്യം പഠി അത്യാവശ്യം അല്ല, നല്ല സപ്ലി എഴുതുന്നതും പഠിക്കാത്തതും തമ്മിൽ ഫൂ ഒരു ഈച്ച.
പക്ഷെ സപ്ലി എഴുതി പഠിച്ചിട്ടായിരുന്നു.
ഞാൻ ചത്തോ.
സപ്ലി എഴുതുന്നതും പഠിക്കാത്തതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ നമുക്ക് സപ്ലി എഴുതേണ്ടി വരും. ഇപ്പൊ സപ്ലി എഴുതുന്നത് കോമൺ.
ഞാനിപ്പം ഒരു കാര്യം, ഒറ്റ കാര്യം മാത്രം പറഞ്ഞോട്ടെ. ഏയ് ഇത് കുവൈറ്റിലാണ് ഞാനിപ്പോ ഉള്ളത്. ഒന്ന് ബാക്ക്, അല്ല ബാക്ക് ക്യാമറ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കുക.
ഞാൻ പിന്നെ ഞാൻ പിന്നെ അർജന്റീനയിലല്ലോ.
അല്ല ഇപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഞാനും കുവൈറ്റിലാണ് ഗൈസ് ഉള്ളത്, ഇയാളും കുവൈറ്റിലാണ് ഗൈസ് ഉള്ളത്.
ആണ്, പക്ഷെ ഭയങ്കര ചൂടാണ്.
ആദ്യം ഞാൻ ഞാൻ ആദ്യം ഞാനാണ് ഗൈസ് കുവൈറ്റിൽ വന്നത്. ഇയാൾ കുവൈറ്റിൽ വന്നിട്ട് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ദിവസമായുള്ളൂ ഗൈസ്. എന്നിട്ടാണ് ഇയാൾ അഹങ്കാരം.
ബാക്ക് ക്യാമറ എടുത്ത് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മനസ്സിലാവും.
ഞാൻ പറയാൻ വന്ന എന്താണ് ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞത്?
നീ എന്താ പറഞ്ഞതെന്ന് ആ ടി- ആ സാറ് കോർണർ.
ഞാൻ ആ പറഞ്ഞതിലേക്ക് എത്തിയിട്ടില്ല. അതിന്റെ ഷോർട്ട് ഷോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു നിങ്ങൾ അധ്യാപകരാരെങ്കിലും ആണെങ്കിൽ ഒരു പിള്ളേരെ അങ്ങനെ കോർണർ ചെയ്യരുത്. അവർ പഠിക്കുക, അവർക്ക് ചിലപ്പോൾ പഠിക്കാൻ കഴിവില്ലെങ്കിൽ വേറെ വേറെ ഉള്ളതുകൊണ്ടല്ലേ, സത്യമല്ലേ പറയുന്നത്?
അങ്ങനെ ഒരു അധ്യാപകരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങോട്ട് കേക്കടോ.
തെളിവ് വല്ലതും ഉണ്ടോ?
തെളിവ് ഞാൻ അയാളുടെ പേരിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷെ എൻ്റെ ഇത്രയും വർഷത്തിന് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ കാലത്തിൽ ഞാൻ അയാളെ അത്രയേറെ വെറുക്കുന്നു.
അയാൾ നിന്നെ എന്തോ ചെയ്തു? അല്ല, അയാൾ ഉദാഹരണം, ഒരു ചെറിയ ചെറിയ ഉദാഹരണം.
എനിക്കയാളെ ഇഷ്ടമേ അല്ല. ഞങ്ങളെ ആകെ ഒരു ആൺ സാറേ പഠിപ്പിച്ചിട്ടുള്ളൂ.
അല്ല, ചെറിയ അയാള് എന്ത് ആ എന്തിനാണ് അയാൾ ചെയ്തത്?
ആണല്ല, രണ്ട് ആൺ സാറ് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം എനിക്കിഷ്ടമല്ല.
അയാൾ അത്രമാത്രം
എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി താഴെ വന്ന് അങ്ങേരുടെ പേര് മെൻഷൻ ചെയ്യാം, കമന്റ് ചെയ്യാം, അയാളെ നാളെ ചീത്തയും വിളിക്കാം. എനിക്ക് അയാളെ ഇഷ്ടമല്ല. ഇനി പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അയാൾക്ക് എന്നെ കാണുമ്പോൾ പറ്റൂല, അത് തന്നെ കാര്യം.
അയാൾ എന്തിനാണ് ചെയ്തതെന്ന് പറ. അയ- അപ്പൊ അയാൾ അയാ
പത്ത് മുപ്പത് പേര് നിൽക്കുന്നിടത്ത് ഇരുപത്തൊമ്പത് പേരുണ്ടെങ്കിൽ അയാൾ എന്നെ തന്നെ പൊക്കി പിടിച്ചോണ്ട് വരും.
സത്യം, അയാൾക്ക് നീ പഠിക്കണോന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട്.
ഒരിക്കലും അല്ല. അയാൾ എന്നെ ഒത്തിരിയും ഒത്തിരി മാനസികമായിട്ട് അയാൾ എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്, എന്നെ ട്രോമയിൽ എത്തിച്ചിട്ടുണ്ട്.
അതെന്തുവാ അത് അത്രമാത്രം മാനസിക.
നമ്മൾ ഈ എം എൽ ടിക്ക് പഠിക്കുമ്പോൾ ചേമ്പർ, താങ്കൾക്കറിയില്ലായിരിക്കും, കൗണ്ടിങ് ചേമ്പർ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. അത് വരയ്ക്കും. അത് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ പിള്ളേരാണ്, ചിലപ്പോൾ ഒരു ഇച്ചിരി കട്ടിയൊക്കെ കൂടും. അയാൾ ബാക്കി എല്ലാവർക്കും ചിലർക്കൊക്കെ അയാൾ മായ്ച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്, ചിലർക്കൊക്കെ ഇത് ഇങ്ങനെ മാറ്റിക്കൊണ്ട് പോകാം. എൻ്റെ അടുത്താണ് ഇതെന്താ ഷാലിമ കാണിച്ചു വെച്ചിരിക്കുന്നത്, നീയൊക്കെ എങ്ങനെയാ പ്രാക്ടിക്കലിന് ജയിക്കുന്നത്?
ഓ, ക്യാമറ ഇപ്പൊ പൊട്ടിയനെ, വായിന്ന് തുപ്പല് മൊത്തം ഇപ്പൊ ക്യാമറയില്.
അയാൾ ഇവിടെ കേൾക്കാനായിട്ട് ഞാൻ പ്രാക്ടിക്കലിന് ജയി ഞാൻ ഞാനൊരു ഞാൻ തുടക്കക്കാരിയാണ്, അത് മനസ്സിലാക്കണം. എന്നെ എന്നെ ഇയാൾ സപ്പോർട്ട് ചെയ്യാറില്ല, എന്നെ ഒരു കാര്യത്തിനും ഇയാൾ സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷെ അയാ അങ്ങനെ പറഞ്ഞ് എന്നെ പരീക്ഷയ്ക്ക് ജയിക്കത്തില്ല, ഇന്റേണൽ മാർക്ക് തരത്തില്ലെന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയ ആളുടെ മുന്നിൽ ഞാനിപ്പോൾ ദാ കുവൈറ്റിൽ അണ്ടർ എം ഒ എച്ചിലെ ലാബ് ടെക്നീഷ്യൻ സ്റ്റാഫാണ് ഞാൻ സ്റ്റാഫാണ്.
അയാൾ അങ്ങനല്ലേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ. ഓരോ ഓരോരോ വിദ്യാർത്ഥികൾ സാറന്മാരിൽ നിന്ന് അതിൽ കൂടുതൽ.
എടാ താൻ എന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
അല്ല അല്ല, എനിക്ക് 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 ബാക്ക് ബാക്ക് മാത്രം ഒന്ന് കാണിച്ചു തരണം.
ഞങ്ങൾ ആദ്യത്തെ ആദ്യത്തെ ഞങ്ങളുടെ യു ആദ്യത്തെ ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോ ആണ്.
ബാക്ക് മാത്രം ഒന്ന് കാണിച്ചു കൊടുക്കണം.
യൂട്യൂബ് ഞാൻ ഒന്ന് രണ്ട് യൂട്യൂബ് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അന്ന് നൂറ്റി നൂറ് നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് വ്യൂസ്, നൂറ് വ്യൂസ്, എഴുപത് വ്യൂസ് ഒക്കെ ഉള്ളൂ.
എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരും ഒന്ന് മെൻഷൻ ചെയ്യണം. എനിക്ക് മാത്രമുള്ള ഏറ്റവും കുറവുള്ള
ഞാൻ അങ്ങനെ വീഡിയോസ് ഇട്ടിട്ടില്ല. കുറച്ച് ഷോർട്സ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിടിച്ചാണ് ഇടാറുള്ളത്. അപ്പം സഹോദരരായ നാട്ടുകാർ, നാട്ടുകാരല്ല ഇത് കാണുന്ന ആരെങ്കിലും മലയാളികൾക്കാണ്, മലയാളി ഇയാളുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം ഇവിടെ പറയുന്നില്ല.
എന്റെ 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 യൂട്യൂബ് ചാനൽ
മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
വല്ല ആറാട്ടെണ്ണനൊക്കെ ആയിരുന്നെങ്കിൽ പെട്ടെന്ന് കിട്ടിയാണ്. അല്ല, യൂട്യൂബ് ചാനലിന്റെ പേരൂടെ പറയണല്ലോ.
ടാറ്റാ. ഇവിടെ ഇവിടെ മറ്റൊരാളുടെ പേര് നമ്മൾ മെൻഷൻ ചെയ്യാൻ പാടില്ല.
അല്ല, സോറി, അല്ല അല്ല,
സോറി പറയൂ, സോറി. ഇവിടെ ഇവിടെ നമ്മൾ ഞാൻ എൻ്റെ പേര് Shalima.
Ajmal. അല്ല, യൂട്യൂബ് ചാനൽ രണ്ട് രണ്ടാണേ രണ്ട്.
Bye bye.
രണ്ട് രണ്ടാ. അതെ, ഇതിന്റെ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുന്നേ.
അല്ല, ഒന്നാണേ.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതിന്റെ ബാക്ക് ഇത്രയും ചൂടത്ത് കൊണ്ടിരുത്തിയാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ എടുപ്പിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കും. ഒരു കുഞ്ഞുങ്ങൾ പോലും ഇല്ല, ആകെ രണ്ട് മൂന്ന് പേരുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് എന്നാ ഉദ്ദേശിച്ചത്, പറയാൻ അറിയില്ല ഗൈസ്.
പിന്നെ പിന്നെ ഇവളുടെ ഈ അത് തന്നെ ആ കുന്ത സബ്സ്ക്രൈബ് കേട്ടോ.
സബ്സ്ക്രൈബ് പറയൂ.
പിന്നെ ഞങ്ങൾ ഇൻഷാല്ല ഇത് അത്യാവശ്യം വ്യൂസ് കയറാൻ ദ്വാ ചെയ്യുന്നു. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാല്ല നമ്മളും വരും. നമ്മൾ വന്നിട്ട് എന്ന് വെച്ചാൽ കുവൈറ്റിൽ ഞാൻ സ്റ്റാൻഡൊക്കെ കൊണ്ട് കൊടുത്തു. ആ പുള്ളിക്കാരി അതൊന്നും എടുത്തോണ്ട് വന്നില്ല. കുവൈറ്റിൽ വന്നിട്ട് ഒരുപാട് നാളൊന്നും ആയില്ല, കുറച്ച് ദിവസങ്ങൾ മാത്രമേ.
കുറച്ച് ദിവസമല്ല, ഞാൻ വന്നിട്ട് ഒരു വർഷമായി.
അവൾ വന്നിട്ട് ഒന്നര വർഷമായി.
പുള്ളി വന്നിട്ട് ഒരു മാസം പോലെ ആയിട്ടുള്ളൂ.
ഞാൻ കല്യാ ആ ഒരു മാസം ഒരു മാസം പോലും ആയിട്ടില്ല. ഏതാണ്ട് പതിനെട്ടാം തീയതി വന്നതാ. പതിനെട്ടാം തീയതി വന്ന ഡോ നിന്റെ
അടുത്ത് പിടിക്കടോ, തുടക്കക്കാരാണ്. അപ്പൊ ഞങ്ങൾക്ക് പഠിച്ചു വരാൻ സമയമെടുക്കും.
ആ പിന്നെ
എല്ലാ വലിയ വലിയ യൂട്യൂബേഴ്സിനെ പോലെ ആവാനുള്ള ഒരു തയ്യാറെടുപ്പില്ല.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടല്ലോ. എന്നും തമ്മിലടിയാ, അടിയൊക്കെ ഇൻഷാല്ല.
മതി മതി, നിർത്തിക്കോ.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ YouTube channel
സബ്സ്ക്രൈബ് ചെയ്യണം. Instagram I D Shalima Shakkeer Hussain. എന്നെ മാത്രം ഫോളോ ചെയ്യണം.
കേട്ടോ. എൻ്റെത് നിങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഇൻസ്റ്റാഗ്രാം അല്ലേ.
എന്നെ എന്നെ നിങ്ങൾ
പിന്നെ എൻ്റെ YouTube channel L four L കഴിഞ്ഞിട്ട് സ്പേസ് ഇട്ട് ഫോർ ലവ് കപ്പിൾസ് കേട്ടോ.
താൻ എന്തിനാണ് അതിന് ഇത്ര എക്സ്പ്രഷൻ ഇടുന്നേ? അത് ഫോളോ ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നെ ഈ വീഡിയോ കാണുമ്പോ എന്റെ അക്കൗണ്ടാന്ന് മനസ്സിലാവുമല്ലോ. അത് കാരണം പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം.
സഹായിക്കണം, ഇതിൽ കൂടുതൽ വലിയ സഹായം ഒന്നും ആവില്ല.
Bye bye.